പൗലോസ് ശ്ലീഹ എബ്രായർക്കെഴുതിയ ലേഖനം 7-ാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഈ മൽക്കീസേദെക്ക് ശാലേം രാജാവും മഹോന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനുമാകുന്നു. അബ്രഹാം രാജാക്കന്മാരെ വധിച്ച് തിരികെ വന്നപ്പോൾ മൽക്കീസേദെക്ക് അദ്ദേഹത്തെ എതിരേൽക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. അബ്രഹാം തൻ്റെ കൈവശമുണ്ടായിരുന്ന സകലത്തിൽ നിന്നും അദ്ദേഹത്തിന് 10-1 കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അർത്ഥം നീതിയുടെ രാജാവ് എന്നും ശോലിമിൻ്റെ രാജാവ്, അതായത് സമാധാനത്തിൻ്റെ രാജാവ് എന്നുമാകുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിനെയോ മാതാവിനെയോ ജീവിതാരംഭത്തെയോ അവസാനത്തെയോ പറ്റി വംശാവലികളിൽ എഴുതപ്പെട്ടിട്ടില്ല. എന്നാലോ ദൈവപുത്രൻ്റെ സാദൃശ്യത്തിൽ അവൻ്റെ പൗരോഹിത്യം എന്നേക്കും നിലനിൽക്കുന്നു. ഇദ്ദേഹം എത്ര വലിയവനെന്ന് നോക്കുവിൻ. പിതാക്കന്മാരുടെ തലവനായ അബ്രഹാം അദ്ദേഹത്തിന് ദശാംശവും ആദ്യ ഫലങ്ങളും കൊടുത്തുവല്ലോ. പൗരോഹിത്യം സ്വീകരിച്ചിരുന്ന ലേവി പുത്രന്മാർക്ക് ജനത്തിൽ നിന്ന് അബ്രഹാമിൻ്റെ കടിപ്രദേശത്ത് നിന്ന് തന്നെ പുറപ്പെട്ടവരായ അവരുടെ സഹോദരന്മാരിൽ നിന്ന് ദശാംശം വാങ്ങിക്കൊള്ളുവാൻ ന്യായപ്രമാണ കൽപ്പന ഉണ്ടായിരുന്നു. കർത്താവേ, ജീവനുള്ള ഒരുവനും നിന്റെ സന്നിധിയിൽ കുറ്റമില്ലാത്തവനായിരിക്കുകയില്ലല്ലോ. നിന്റെ ദാസരെ ന്യായവിസ്താരത്തിൽ പ്രവേശിപ്പിക്കരുതേ. ആമേൻ.